ഓം ശാന്തി. ഞാനാത്മാ രാജതിലകത്തിൻ്റെ അധികാരിയാണ്. ഞാൻ ഈ സ്വമാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സെക്കൻഡിൽ ഏകാഗ്രമായി ആത്മസ്മൃതിയുടെ തിലകം ഞാൻ എൻ്റെ മസ്തകത്തിൽ ചാർത്തുന്നു. എൻ്റെ മസ്തകത്തിൽ ആത്മസ്മൃതിയുടെ തിലകം തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ ബോധം പൂർണ്ണമായും ഇല്ലാതാകുന്നു. ഞാൻ ആത്മാ ഒരു ചൈതന്യ ജ്യോതിയാണ്. ഈ ആത്മസ്മൃതിയുടെ തിലകം എൻ്റെ തപസ്വി സ്വരൂപത്തിൻ്റെ ലക്ഷണമാണ്. ഞാനാത്മാ കർമ്മേന്ദ്രിയങ്ങളുടെ രാജാവാണ്. ഞാൻ എൻ്റെ ഭ്രുകുടി സിംഹാസനത്തിലിരുന്ന് യോഗശക്തിയിലൂടെ സർവകർമ്മേന്ദ്രിയങ്ങളെയും ഓർഡർ അനുസരിച്ച് നടത്തിക്കുന്നു. ഓരോ കർമ്മേന്ദ്രിയങ്ങളും എൻ്റെ അധികാരത്തിലാണ്. ഞാൻ സ്വരാജ്യ തിലകധാരിയാണ്. എൻ്റെ മസ്തകത്തിൽ ആത്മസ്മൃതിയുടെ തിലകം, സ്വരാജ്യത്തിൻ്റെ തിലകം. ഞാൻ ബാബയുടെ രാജകുട്ടിയാണ്. ആത്മസ്മൃതിയുടെ തിലകത്തിലൂടെ ഞാൻ സ്വരാജ്യത്തിൻ്റെ രാജതിലകം പ്രാപ്തി ചെയ്യുന്നു. എനിക്ക് ഓൾമൈറ്റി ബാബയിൽ നിന്നും സ്വർഗത്തിൻ്റെ രാജ്യതിലകം പ്രാപ്തി ചെയ്യണം.
ഞാൻ എപ്പോൾ ആഗ്രഹിക്കുന്നുവോ, എങ്ങനെ ആഗ്രഹിക്കുന്നുവോ, എൻ്റെ മനസ്സും ബുദ്ധിയും സ്ഥിരമാകുന്നു. സംസ്കാരങ്ങളെ വശത്തിൽ കൊണ്ടുവന്ന് ശ്രേഷ്ഠ രീതിയിൽ കാര്യത്തിൽ ഉപയോഗിക്കുന്നു. മനസ്സും ബുദ്ധിയും സംസ്കാരത്തിൻ്റെയും മേലെ എനിക്ക് സമ്പൂർണ്ണ അധികാരമുണ്ട്. ഞാൻ ആത്മാ എൻ്റെ കൺട്രോളിംഗ് റൂളിംഗ് പവറിലൂടെ സദാ വിജയിയാകുന്നു. എൻ്റെ മസ്തകത്തിൽ സ്വരാജ്യത്തിൻ്റെ തിലകമുണ്ട്. സ്വരാജ്യ തിലകധാരിയായി ഞാൻ ഭാവിയിലെ വിശ്വരാജ്യ തിലകധാരിയാകുന്നു. ഓൾമൈറ്റി ബാബ എനിക്ക് രാജ്യതിലകം നൽകിയിരിക്കുന്നു. ആത്മാ സത്യയുഗത്തിൽ സ്വർഗത്തിൽ എൻ്റെ രാജ്യസിംഹാസനത്തിലിരിക്കുന്നതായി ഞാൻ അനുഭവം ചെയ്യുന്നു. എൻ്റെ മസ്തകത്തിൽ രാജതിലകമുണ്ട്. ശരീരത്തിൽ ഡബിൾ കിരീടവുമുണ്ട്. ഞാൻ സർവശ്രേഷ്ഠ ദേവതയാകുന്നു. 21 ജന്മങ്ങൾ വരെ സമ്പൂർണ്ണ സുഖശാന്തിയുടെ അധികാരിയാകുന്നു. ഞാൻ നിരന്തരം ഈ ലഹരിയിലിരിക്കുന്നു. ഞാൻ ആത്മാ രാജതിലകത്തിൻ്റെ അധികാരിയാണ്. ഞാൻ നല്ല രീതിയിൽ പഠിക്കുന്നു. ഈ പഠിപ്പിലൂടെ രാജ്യഭാഗ്യം ലഭിക്കുന്നു. രാജ്യതിലകം പ്രാപ്തി ചെയ്യുന്നു. ഞാൻ സദാ ഉന്മേഷത്തോടും ധൈര്യത്തോടും ലക്ഷ്മി നാരായണനാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു.
ഞാൻ പാവനമായി മാറി മധുരമായ വീട്ടിലേക്ക് പോകും. ബാബയുടെ ഓർമ്മയിലൂടെ വികർമ്മങ്ങൾ വിനാശമാക്കണം. ഇപ്പോൾ ബാബ രാജയോഗം പഠിപ്പിക്കുന്നു. പുതിയ ലോകത്തിലേക്ക് വേണ്ടി ബാബ തന്നെയാണ് നോളജ്ഫുൾ. ഞാൻ നല്ല രീതിയിൽ ധാരണ ചെയ്ത് ഹർഷിതമാകുന്നു. തീർത്തും തമോപ്രധാനമാകുമ്പോൾ ദുഃഖമാരംഭിക്കുന്നു. ഓർമ്മയുടെ ബലമില്ലെങ്കിൽ ജ്ഞാനമാകുന്ന വാൾ പ്രയോജനത്തിൽ വരില്ല. ഞാൻ സ്വയം പുരുഷാർത്ഥം ചെയ്ത് ഉയർന്ന പദവി നേടുന്നു. പഠിപ്പിലൂടെ സ്വയത്തിന് രാജതിലകം നൽകണം. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ലൗകികത്തെ അലൗകികത്തിലേക്ക് പരിവർത്തനപ്പെടുത്തി സർവബലഹീനതകളിൽ നിന്നും മുക്തരാകുന്ന മാസ്റ്റർ സർവശക്തിവാനായി ഭവിക്കൂ. ഏതൊരു ലൗകിക വ്യവഹാരവും നിമിത്തം മാത്രം ചെയ്യുന്നു. അലൗകിക കാര്യം സദാ സ്മൃതിയിലുണ്ടാകുന്നു. മായ വികാരങ്ങൾക്ക് വ്യക്തികളുടെയും സമ്പർക്കത്തിൽ വശീഭൂതരാകുന്നില്ല. തമോഗുണി വൈബ്രേഷനിൽ പോലും കമലപുഷ്പസമാനമായിരിക്കുന്നു. ലൗകികത്തിലെ അഴുക്കിലാണെങ്കിലും ഞാൻ അതിൽ നിന്നും വേറിട്ടിരിക്കുന്നു. സർവരെയും സന്തുഷ്ടരാക്കൂ, എങ്കിൽ പുരുഷാർത്ഥത്തിൽ ഹൈജമ്പിൻ്റെ അനുഭവം ചെയ്യാം. ഓം ശാന്തി.